അൺപ്രഡിക്റ്റബിൾ ആണ് Bigg Boss എന്ന് പറയുന്നത് വെറുതെ അല്ല. അതായത് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചിലർ കത്തിക്കയറി മുന്നോട്ട് വരുമെന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇന്ന് രാവിലത്തെ അൻസിബയുടെ പ്രകടനം സത്യത്തിൽ Bigg Boss വീട്ടിലെ സകല മത്സരാർത്ഥികളുടെയും കോൺഫിഡൻസ് തകർത്തെറിയുക മാത്രമല്ല ചെയ്തത്, സകലരുടെയും കിളി പറത്തി എന്നുള്ളതാണ് വസ്തുത. Bigg Boss ഇന്ന് മോർണിംഗിൽ കൊടുത്തത് എന്താണ്? Bigg Boss ഒരു സ്ക്രിപ്റ്റഡ് ഷോ ആണെന്നും അതുപോലെ തന്നെ ഈ ഷോ പുറത്തു നിന്ന് നോക്കുമ്പോൾ അങ്ങനെ കരുതിയിരുന്നവരൊക്കെയാണ് പലരും. അപ്പം നിങ്ങൾ ഈ ഷോയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഇവിടെ വന്നതിന് ശേഷം നിങ്ങൾക്കിതൊരു സ്ക്രിപ്റ്റഡ് ഷോ ആയിട്ട് തോന്നുന്നുണ്ടോ? എന്തൊക്കെയാണ് നിങ്ങൾക്കിവിടെ ഉണ്ടായ മാറ്റങ്ങൾ എന്നൊക്കെ പറഞ്ഞ് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാനായിട്ടുള്ള ഒരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുക്കുന്നു. ansiba സത്യം പറയാലോ ഞെട്ടിച്ചു കളഞ്ഞു. ബിഗ് ബോസിനകത്ത് ഏറ്റവും നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നയാള് അൻസിബയാണ്, അല്ലെങ്കിൽ ഏറ്റവും നന്നായിട്ട് സംസാരിക്കാൻ അറിയുന്നയാള് അൻസിബയാണെന്ന് പ്രൂവ് ചെയ്ത ഒരു ഡേ ആണ് ഇന്ന്. ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിയിൽ ansiba എന്ന് പറയുന്ന ഗെയിമറിന്റെ ബ്രില്യൻസിന്റെ ഒരു ഒരു ശതമാനം നമ്മൾ കണ്ടു എന്ന് പറയാം. ഇതൊന്നുമല്ല ansiba, ഇതൊക്കും മുകളിലാണ് അൻസിബയുടെ ടാലന്റ്. ansiba ഈ ഷോയെക്കുറിച്ച് വിലയിരുത്തിയ കാര്യങ്ങളുണ്ടല്ലോ, അതായത് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം, എല്ലാം എന്നെ കൊണ്ട് പറയാൻ പറ്റില്ല, ഒരുപാടുണ്ട്. സോ ബി ബി ഷോ എന്ന് പറയുന്നത് ഒരു സ്ക്രിപ്റ്റഡ് ഷോ അല്ല, പക്ഷേ കണ്ടസ്റ്റൻസ് സ്ക്രിപ്റ്റഡ് ആണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വേണമെങ്കിലും ഇവിടെ പലരും അഭിനയിക്കാൻ റെഡി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേണമെന്ന് പറഞ്ഞാൽ ഒരു വർഷം കൂടുതൽ വേണമെങ്കിലും അവർ അഭിനയിച്ചു കൊള്ളും. ഈ ഷോ എന്ന് പറയുന്നത് ഈ ഷോയിൽ വരുന്ന എല്ലാവരും റിയൽ ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. ഇതിനകത്ത് ഫേക്കായിട്ട് നിൽക്കുന്നവരുണ്ട്, ഇതിനകത്ത് അഭിനയിച്ച് നിൽക്കുന്നവരുണ്ട്, പലതരം ആൾക്കാരുണ്ട്. അതിൽ നിന്ന് റിയൽ ആയിട്ടുള്ള ആളെ കണ്ടെത്തുന്ന ഒരു ഷോയാണിത്. കുറെ പേര് നാച്ചുറലായിട്ട് നിൽക്കും, കുറെ പേര് ഉണ്ടാക്കിയെടുത്ത ഒരു ക്യാരക്ടറിലാണ് ഇവിടെ നിന്ന് പോകുന്നത്. അതായത് ഞാൻ ഇങ്ങനെ നിന്നാൽ ഇങ്ങനെ ആളുകൾക്ക് ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ സംസാരിച്ചാൽ പുറത്ത് ഇങ്ങനെ ആളുകൾ ഏറ്റെടുക്കും. അപ്പൊ അങ്ങനെ നോക്കി പുറത്തിങ്ങനെ കമന്റ് ബോക്സുകളെല്ലാം വായിച്ച് മനസ്സിലാക്കി എല്ലാ സീസണുകളും അരച്ച് കലക്കി കുടിച്ചൊക്കെ വന്നിട്ട് അതേപടി അനുകരിച്ചും ക്യാരക്ടർ പിടിച്ചും നിൽക്കുന്നവരും ഇതിനകത്ത് ഉണ്ട്. പേഴ്സണലി പലരും ഇവിടെ സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടാണ് നിൽക്കുന്നത്. പലരും വന്നത് തന്നെ സ്ക്രിപ്റ്റും കൊണ്ടാണ്. ഈ ഷോ സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷേ കണ്ടസ്റ്റൻസ് പലരും ഇവിടെ സ്ക്രിപ്റ്റിനനുസരിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തമായി സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിനെയൊക്കെ ഇവിടെ മിക്കവാറും Bigg Boss പൊളിച്ചടുക്കുന്നുമുണ്ട്. മാത്രമല്ല, എക്കാലവും ഇവര് ജനങ്ങളെ പറ്റിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. ജനങ്ങൾ ഇതൊക്കെ തിരിച്ചറിയുന്നൊരു ദിവസം വരും. അതോടൊപ്പം തന്നെ ഈ Bigg Boss എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ ഇന്ന് വരെ ആരെങ്കിലും വിന്നറായിട്ടുണ്ടെങ്കിൽ അത് നൂറ് ശതമാനം ഡിസർവിങ് ആയിട്ടുള്ള ആള് തന്നെയാണ് വിന്നറായിട്ടുള്ളത്. കാരണം ഇത് കാണുന്ന പ്രേക്ഷകർ വോട്ട് ചെയ്ത് ആണ് ഓരോരുത്തരെയും വിന്നറാക്കുന്നത്. പ്രേക്ഷകർക്ക് നമ്മളെക്കാളും ബുദ്ധിയുണ്ട്. അവർ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കിയാണ് വോട്ട് ചെയ്യുന്നത്. പ്രേക്ഷകരുടെ സപ്പോർട്ടോടു കൂടി ജയിച്ചത് ആരാണെങ്കിലും ആ വ്യക്തി നൂറ് ശതമാനം ഡിസർവിങ് ആയിട്ടുള്ളൊരു വിന്നർ തന്നെയാണ് എന്ന് ഇന്ന് ansiba പറയുന്നുണ്ട്.
ഇവിടെ ചിലരുണ്ട് സ്വന്തം വീട്ടിൽ വരെ അഭിനയിച്ച് ജീവിക്കുന്നവരായിരിക്കും. അവര് ബിഗ് ബോസിനകത്ത് വന്ന് ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ സത്യത്തിൽ വീട്ടുകാർ പോലും ഞെട്ടിയിട്ടുണ്ടാവും. സത്യം പറഞ്ഞാൽ ഇന്ന് അൻസിബ തകർത്ത് കളഞ്ഞു. ഇൻഡയറക്ട്ലി എല്ലാത്തിനിട്ട് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നോറയ്ക്ക്, jasmine, എല്ലാവർക്കും ഇൻഡയറക്ട്ലി അൻസിബ ഈ ഒരു സ്പീച്ചിന്റെ ഇടയിൽ കൂടെ തുരു തുര അടിക്കുന്നുണ്ട്. അതുപോലെ ഷോയെക്കുറിച്ച് വേറൊരു കാര്യം കൂടി അൻസിബ പറയുന്നുണ്ട്. ഇത് സമൂഹത്തിന്റെ പരിച്ഛേദം തന്നെയാണ്. ഇവിടെ എല്ലാത്തരം മനുഷ്യരുമുണ്ട്. അഭിനയിച്ച് നിൽക്കുന്നവരുണ്ട്, അലസമായി നിൽക്കുന്നവരുണ്ട്, റിയലായിട്ട് നിൽക്കുന്നവരുണ്ട്, എങ്ങനെയും ജയിച്ചാൽ മതി എന്ന് പറഞ്ഞ് നിൽക്കുന്നവരുണ്ട്, എല്ലാ വളത്തിലും കാലുവെച്ച് നിൽക്കുന്നവരുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള പല വ്യക്തികൾ, പല മനുഷ്യർ ജീവിക്കുന്ന ഒരിടമാണിത്. അത് തന്നെയാണ് നമ്മുടെ സമൂഹവുമെന്ന് അൻസിബ പറയുന്നുണ്ട്. നമ്മൾ ആളുകൾക്ക് നമ്മളെ കൊണ്ട് മെസ്സേജ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷെ കുറഞ്ഞ പക്ഷം നമ്മൾ റോങ് മെസ്സേജ് സമൂഹത്തിന് കൊടുക്കരുത് എന്ന് അൻസിബ ഇന്ന് രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ പറയുന്നുണ്ട്. നമ്മൾ ഇൻസ്പിറേഷൻ ആണ് എന്ന് നമ്മൾ സ്വയം പറഞ്ഞു നടക്കരുത്. അത് നമ്മളെ നോക്കിക്കാണുന്ന മറ്റുള്ളവർ, ജനങ്ങൾ പറയണം നമ്മളൊരു ഇൻസ്പിറേഷൻ ആണെന്ന്. അല്ലാതെ നമ്മളല്ല പറഞ്ഞു നടക്കേണ്ടത് നമ്മളൊരു ഇൻസ്പിറേഷൻ ആണ് എന്ന്. ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ നോറക്കിട്ടുള്ളൊരു ഇൻഡയറക്റ്റ് കുത്താണ്. അല്ലാതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഇൻസ്പിറേഷന്റെ ഐ എന്ന് പറയാൻ പോലും യോഗ്യതയില്ലാത്ത ആൾക്കാർ ഇവിടെ നിന്നിട്ട് ഞാൻ ഭയങ്കര ഇൻസ്പിറേഷൻ ആണെന്ന് പറയരുത്. അങ്ങനെ നാട്ടുകാരെ പറ്റിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലും നാട്ടുകാർക്ക് അത് മനസ്സിലാവും. Bigg Boss ഇവിടെ ഒന്നും അറിയാത്ത ആൾക്കാരെ ഒന്നും എന്തായാലും സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ വരുന്ന എല്ലാവർക്കും കൃത്യമായിട്ട് പേയ്മെന്റ് കിട്ടുന്നുണ്ട്. അങ്ങനെ പേയ്മെന്റ് നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് പണിയെടുക്കാൻ കൊള്ളാമെന്നുള്ളത് കൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ വരുന്ന എല്ലാവർക്കും പണിയെടുക്കാൻ അറിയാം. ഓരോരുത്തരും ഓരോ രീതിയിലാണത് ചെയ്യുന്നത്. ജോലി ചെയ്താലേ നമുക്ക് ശമ്പളം കിട്ടൂ. അപ്പൊ നമ്മളെ സെലക്ട് ചെയ്തവർക്കറിയാം നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന്. അതുകൊണ്ടാണല്ലോ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഓരോരുത്തരും പക്ഷേ ജോലി ചെയ്യുന്ന സമയവും രീതിയും ഒക്കെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ആർക്കും ഒന്നും അറിയില്ല എന്ന് നമുക്കിവിടെ പറയാൻ പറ്റില്ല. നമ്മൾ ഈ ലോകത്തുണ്ടല്ലോ, ജോലി ചെയ്താലേ നമുക്ക് ശമ്പളം കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടെ നമ്മളെ തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആ ജോലി ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുമെന്ന് ഇതിന്റെ മേക്കേഴ്സിന് തോന്നിയത് കൊണ്ടാണ് നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അങ്ങനെ സത്യം പറഞ്ഞാൽ ഇന്ന് അൻസിബ തകർത്ത് കളഞ്ഞു. ഇവിടെ Bigg Boss എന്ന് പറയുന്നത് ഒരു ഏലിയൻ പ്ലാനറ്റ് പോലെയാണ്. ഇവിടെയുള്ള ക്രൂ മെമ്പേഴ്സൊക്കെ ഏലിയൻസിനെ പോലെയാണ് തോന്നുന്നത്. അതായത് അവരുടെ മുഖമോ ചിലപ്പോൾ കണ്ണുകളോ പോലും നമ്മൾ കാണുന്നില്ല. ഏതോ കുറെ ആൾക്കാർ, മനുഷ്യരുടെ രൂപമുള്ള കുറച്ച് പേര് വരുന്നു, ഭക്ഷണമൊക്കെ കൊണ്ടുവച്ചിട്ട് പോകുന്നു. ശരിക്കും ഏലിയൻസിനെ പോലെയാണ്. നമുക്ക് ആരോടും സംസാരിക്കാനോ അല്ലെങ്കിൽ നമുക്കൊന്നും പറയാനോ പറ്റുന്നില്ല. ശരിക്കും നമ്മൾ മറ്റൊരു പ്ലാനറ്റിൽ പെട്ടൊരവസ്ഥ തന്നെയാണ് ഇവിടെ എന്ന് പറഞ്ഞിട്ട് ഗംഭീരമായൊരു സ്പീച്ച് കേട്ടോ. പറയാൻ വാക്കുകൾ എനിക്ക് കിട്ടുന്നില്ല, അത്രയും ഗംഭീരം. എനിക്ക് തോന്നുന്നു Bigg Boss മലയാളത്തിന്റെ ചരിത്രത്തിൽ ഈ ഷോയെക്കുറിച്ചും ഈ ഷോയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഇത്രയും ഭംഗിയായിട്ട് അനലൈസ് ചെയ്ത് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. ഒരുപാട് ഇത്തരം ടാസ്കുകൾ ബിഗ് ബോസിന്റെ എല്ലാ സീസണുകളിലും Bigg Boss കൊടുക്കും. പ്രത്യേകിച്ച് ഇത് സ്ക്രിപ്റ്റഡ് അല്ല എന്ന് ഓഡിയൻസിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം മോർണിംഗ് ആക്ടിവിറ്റികൾ അവസാന നാളുകളിൽ നിർബന്ധമായും Bigg Boss ഓൾമോസ്റ്റ് എല്ലാ സീസണുകളിലും കൊടുക്കുന്നതാണ്. അന്നൊക്കെ പല മത്സരാർത്ഥികൾ, ഇപ്പോൾ പല മത്സരാർത്ഥികളും പല സീസണുകളിലും നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അൻസിബ ഇന്ന് പറഞ്ഞ ഓരോ വാചകങ്ങളും ഈ ഷോയെക്കുറിച്ച്, അവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, മത്സരാർത്ഥികളെക്കുറിച്ച്, നാടകങ്ങളെക്കുറിച്ച്, അല്ലെങ്കിൽ അവർ സ്വന്തമായി ഉണ്ടാക്കി അഭിനയിക്കുന്ന സ്ക്രിപ്റ്റിനെ കുറിച്ച്, പ്രേക്ഷകരുടെ വിലയിരുത്തലുകളെക്കുറിച്ച് ഓരോ വാചകങ്ങളും ഓരോ വാക്കുകളും അക്ഷരം പ്രതി ശരിയായിരുന്നു എന്ന് മാത്രമല്ല, ഗംഭീരമായൊരു സ്പീച്ചാണ്. ഒപ്പം ansiba ഇന്ന് ഒരു കാര്യം കൂടി അവിടെ പ്രൂവ് ചെയ്യുന്നുണ്ട്. അതായത് മിണ്ടാതിരിക്കുന്നു അല്ലെങ്കിൽ ഒച്ചയിടുന്നില്ല, ബഹളമിടുന്നില്ല എന്നതുകൊണ്ട് താൻ ദുർബലയാണെന്ന് നിങ്ങൾ കരുതണ്ട. ഇവിടെയുള്ള ആരെക്കാളും സ്ട്രോങ് ആയി സംസാരിക്കാനും ഒപ്പീനിയൻ പറയാനും നിലപാട് വ്യക്തമാക്കാനും എനിക്ക് കഴിയുമെന്ന് ഒരിക്കൽ കൂടി ഇന്ന് ansiba അവിടെ വ്യക്തമായി കാണിച്ചു കൊടുക്കുന്നത്. അതായത് ഇപ്പോൾ നമുക്കറിയാം, ബിഗ് ബോസിനകത്ത് ഏറ്റവും നന്നായിട്ട് സംസാരിക്കാൻ അറിയാമെന്ന് പ്രേക്ഷകരും അല്ലെങ്കിൽ പൊതുവെ മത്സരാർത്ഥികളും കരുതുന്നവരിൽ ഒരാൾ jasmine. നിലവിൽ അതിനകത്തുള്ളതിൽ ഒരാളെന്ന് പറയുന്നത് നമ്മുടെ സിജോയാണ്. അതിൽ jasmine സ്വയം തനിക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, തന്നോട് മുട്ടി നിൽക്കാൻ ആർക്കും പറ്റില്ല എന്ന് സ്വയം കരുതുന്ന ഒരാൾ. ഗബ്രിയും അങ്ങനെ തന്നെയായിരുന്നു, കാരണം അവർ നന്നായി സംസാരിക്കുകയും ചെയ്യും, അത് വേറെ കാര്യം. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസം, ansiba യുടെ അടുത്ത് ഹെൽത്തി ആയിട്ടൊരു ഡിബേറ്റ് നടത്താനോ അങ്ങനെ ഒരു ഡിബേറ്റിൽ പിടിച്ചു നിൽക്കാനോ അവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും കഴിയുമോ എന്ന് എനിക്ക് സംശയമാണ് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ansiba യുടെ ഒരു പ്രത്യേകത നല്ല ബ്രില്യൻ്റ് ആണ്, ഭയങ്കര ബുദ്ധിയാണ്. അതുകൊണ്ട് തന്നെ ആദ്യ ദിവസം തൊട്ട് ഇന്നലെ വരെ നടന്ന അല്ലെങ്കിൽ തൊട്ട് മുമ്പ് വരെ നടന്ന ഓരോ കാര്യങ്ങളും ഒരു ഡയറിയിൽ എഴുതി വച്ചിരിക്കുന്നത് പോലെ ansiba യുടെ മനസ്സിനകത്തുണ്ട്. ആ ansiba യുടെ അടുത്ത് പോയിട്ട് പോയിന്റ് പറഞ്ഞൊരു ഡിബേറ്റിൽ പിടിച്ചു നിൽക്കാൻ അവിടെ ആർക്കും പറ്റില്ല. ansiba യെ തോപ്പിക്കുക ഇപ്പൊ jasmine ചെയ്യുന്നത് പോലെ ഒച്ചയിട്ട് ബഹളം വെച്ച് ഇഷ്ടം പോലെ വായി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ansiba ചെവിയും പൊത്തി അങ്ങ് പോകും. പക്ഷെ ഒരു മാന്യമായ ഒരു ഡിബേറ്റ് ടാസ്ക് കിട്ടുകയാണെങ്കിൽ ansiba കസറും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.